Hi, നമസ്കാരം. Welcome back to Taste and Tales with Sudha. ഇന്ന് നമ്മളിവിടെ ചെയ്ത് നോക്കുന്നത് നല്ല ThickGravy ആയിട്ടുള്ള ചുമന്ന കളറിലുള്ള ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഈ മീൻകറി ചെയ്ത് നോക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് കൊടംപുളിയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു 4 ഇതൾ കൊടംപുളി എടുത്ത് ഒരു കപ്പ് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് നന്നായിട്ട് അതിനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെ വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കറി വയ്ക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഉലുവ ഇട്ട് കൊടുത്ത് ഉലുവയും കടുകും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ജിഞ്ചറും ഗാർലിക്കും ഇവിടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ചെറിയുള്ളിയാണ്, 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ 10 ചെറിയുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് മൂപ്പിച്ചെടുത്ത് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് ഇതിനെല്ലാത്തിനെയും കൂടെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 3 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിങ്ങോട്ട് ആഡ് ചെയ്യുന്നത് ഒരു തക്കാളി ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് ആ ഒരു ഗ്രേവിയുടെ ആ ഒരു ഇതൊക്കെ ഒന്ന് മാറി നല്ലൊരു തിക്കാകുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് എടുക്കണേ. എന്നിട്ട് നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് പുളിവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഞാൻ ആ ചൂടുവെള്ളമാണ് കേട്ടോ ഇനി ചേർത്ത് കൊടുത്തേക്കുന്നത്. അതും കൂടെ നന്നായിട്ട് ആഡ് ചെയ്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഈ ഗ്രേവിയെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഇനിയൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. അടച്ചു വെച്ച് ഒരു നന്നായിട്ട് തിളയിപ്പ് വന്നിട്ടുണ്ട്. ഇപ്പോൾ തുറന്നെടുത്ത് നോക്കുമ്പോഴേക്കും നന്നായിട്ട് തിള വന്ന് ആ എണ്ണയെല്ലാം മുകളിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഫിഷ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 1/2 കിലോ സാൽമൺ ആണ് കേട്ടോ. സാൽമൺ ചെറുതായിട്ട് കാണിച്ച് ദശയുള്ള മീനാണ് കേട്ടോ ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഏറ്റവും നല്ലത്. അപ്പോൾ ഈ മീനൊക്കെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ ഇനി ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിക്കണം കേട്ടോ. അതേ 10 മിനിറ്റ് കഴിഞ്ഞ് ഞാനിതിവിടെ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഇവിടെ തിളച്ച് ഇവിടെ ഒരുവിധം ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്ത് ഇതിനെ വീണ്ടും അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കി ഒന്നെടുത്ത് നന്നായിട്ട് ചുറ്റിച്ച് വെച്ച് വീണ്ടും അതിനെ അടച്ച് ഈ മീൻകറി വെക്കുമ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ കയ്യിൽ കൊണ്ട് ഇളക്കാതെ കൈ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ചട്ടിയൊക്കെ എടുത്ത് ചുറ്റിച്ച് നമ്മുടെ മീൻകറി ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. അപ്പം ഞാനിതിനൊന്ന് ടേസ്റ്റൊക്കെ നോക്കി. ഇതിപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻകറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ ഓർക്കണേ. Thank you for watching.